ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹയർസിനെ കുറിച്ച് തന്നെയാണ്. ഇന്നലെ ഹൈക്കോടതിയിൽ ബഡ്സ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിന് പകരം എനിക്കെതിരെ വിവേചനം കാണിക്കുന്നു, എൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സമയം തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിധി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ കേട്ട പാതി കേൾക്കാത്ത പാതി ആ ബഡ്സ് കോടതി വിധി സ്റ്റേ ചെയ്തു എന്നും നമുക്ക് പൂളിങ്കം സിർസിറാന്ന് വരുമെന്നും പറഞ്ഞുകൊണ്ട് വോയിസുകൾ പറപറക്കിയായിരുന്നു. ഈ തട്ടിപ്പിനെതിരെ പ്രതികരിച്ചിരുന്നവരെയൊക്കെ ചീത്ത വിളിക്കാനും അവരെ ദേഹോദ്രവം ഏൽപ്പിക്കാനും ഓഫ് എന്തൊക്കെയായിരുന്നു തെണ്ടികൾ. ഇവരെ എങ്ങനെ തന്നെ പറയേണ്ടി വരും, തെണ്ടികളുടെ വൻ ആവേശമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ തന്നെ ഈ കോടതി വിധി നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാവുകയും എന്നാൽ അതിലെ ഭൂതക്കണ്ണാടിയിട്ട് പരുതിയിട്ടും ഒരു സ്റ്റേ എന്നുള്ള ഒരു വാക്ക് ആ ഒരു വിധിയിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അതിലുള്ളത് പ്രായമായ അമ്മയും രണ്ട് മക്കളും ഒക്കെ താമസിക്കുന്ന വീടാണെന്നും എന്നെ ആ വീട്ടിൽ നിന്ന് ഒഴി ഒഴിപ്പിക്കരുതുമെന്നും നമ്മൾക്ക് അപ്പീൽ കൊടുക്കാനുള്ള സമയപരിധി അവിടെ നിലനിൽക്കുകയാണെന്നും നമ്മൾ അപ്പീലിന് പോവുകയാണെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫലമായി ബലപ്രയോഗത്തിലൂടെ ഒഴിപ്പിക്കരുത് എന്നുള്ള ചെറിയ പ്രയർ, നമ്മുടെ ജഡ്ജി പറഞ്ഞ പോലെ തന്നെ ഈ ചെറിയ പ്രയർ നിങ്ങൾക്കൊന്ന് അനുവദിച്ചുകൂടെ എന്നാണ് ചോദിച്ചത്. ബഡ്സ് ആക്ടും നിക്ഷേപകരുടെ പണം കൊടുക്കണം, അതൊക്കെ ശരിയാണ്, അതൊക്കെ ചെയ്തോളൂ. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഈ ചെറിയ പ്രയറ്, ചെറിയ അപേക്ഷ നിങ്ങൾക്ക് അനുവദിച്ചുകൂടെ എന്നാണ് ജഡ്ജി ചോദിച്ചത്. അതുകൊണ്ട് തന്നെ വെറും മൂന്നാഴ്ചത്തേക്ക് പത്ത് ദിവസം കൊണ്ട് അപ്പീൽ കൊടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് വെറും മൂന്നാഴ്ചത്തേക്ക് ഫലമായി ആ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കരുത്, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി ആ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു വിധി ഇന്ന് വെബ്സൈറ്റിൽ ലഭ്യമാണ്, ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. എന്നാൽ രാവിലെ ആ വിധി വന്നിട്ടും ആ വിധി ഇവരുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അക്ഷരാഭ്യാസമുള്ള ആൾക്കാരുമൊക്കെ ആ ഗ്രൂപ്പിലുണ്ട് എന്നുള്ളതാണ്. ആർത്തിമൂത്ത് പൈസ ഇട്ടുവെങ്കിലും അവർക്കൊക്കെ വിദ്യാഭ്യാസമുള്ളവരും ആ ഗ്രൂപ്പ് ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. വെറും അഞ്ച് ലക്ഷം രണ്ട് വർഷം കൊണ്ട് അമ്പത്തഞ്ച് അതാണ് അഞ്ച് ലക്ഷം രണ്ട് വർഷം കൊണ്ട് അമ്പത്തഞ്ച് ലക്ഷമാക്കാൻ വേണ്ടി ആർത്തിമൂത്ത വിദ്യാസമ്പന്നായ സമ്പന്നരായ ഒരുപാട് പേരുള്ള ഗ്രൂപ്പുകളാണ് ഇപ്പോഴും ഈ തട്ടിപ്പിനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേങ്കിൽ അവർക്ക് ചില സമയങ്ങളിൽ ഇവർക്ക് തോന്നും ഇതെങ്ങനെ സംഭവിച്ചു, ഇതൊക്കെ മണി ചെയിൻ അല്ലേ, ഇതൊക്കെ ആൾക്കാരുടെ ഞമ്മൾ ചേർത്ത പണം ഒക്കെയല്ലേ, ഇവര് വെറും മണി റൊട്ടേഷൻ അല്ലേ ഇവിടെ ചെയ്യുന്നത്, ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളിൽ ലാഭമുണ്ടോ, ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളിൽ ആൾക്കാർ കയ്യാറാറുണ്ടോ, ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളിൽ സാധനമുണ്ടോ, ഏഹ് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ഞായറാഴ്ച രാവിലെ വിതരണം ചെയ്യണമെങ്കിൽ ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളിൽ എന്തായിരിക്കണം വിൽപ്പന എന്നൊക്കെ ചില ആൾക്കാർ ചില സമയങ്ങളിൽ ആലോചിച്ചു പോകാറുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ വിധി ഇവരുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, പാനിക്കാവും, പാനിക്കാവും, പാനിക്കാവും. അപ്പൊ ജനങ്ങൾ പാനിക്കാവും, നമ്മളെ ചീത്ത പറയും, നമ്മളെ പൊരക്കേക്ക് വരും, നമ്മളെ ചേർത്ത ആൾക്കാരാണ്, നമ്മൾ ഇരട്ടി ലാഭം ഉണ്ടാക്കിയ ആൾക്കാരാണ്, അതുകൊണ്ട് നമ്മളെ പൊരക്കേക്ക് വരും, അതുകൊണ്ട് നമുക്കിതൊന്നും പറഞ്ഞുകൂടാ. ലോകത്ത് ഏത് കോടതിയിലും ഹൈറിച്ച്, ആദ്യം ഹൈറിച്ച് എന്ന് തട്ടി സെർച്ച് ചെയ്യും, ആ എത്രയൊക്കെ കേസുണ്ട്, പിന്നെ പ്രതാപൻ എന്ന് സെർച്ച് ചെയ്യും, എന്നിട്ട് എത്രയൊക്കെ കേസുണ്ട്, ആദ്യം ശ്രീന എന്ന് സെർച്ച് ചെയ്യും, എത്ര കേസുണ്ട്, എന്നിട്ട് ശ്രീന ശ്രീധരൻ എന്ന് സെർച്ച് ചെയ്യും, ശ്രീന പ്രതാപൻ എന്ന് സെർച്ച് ചെയ്യും. അങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ഈ കോടതിയിൽ ഇത്ര കേസ്, ആ കോടതിയിൽ അത്ര കേസ് എന്ന് പറഞ്ഞ് ഗ്രൂപ്പുകളിൽ തള്ളിമറിക്കുന്നവന് പോലും ഇന്നത്തെ വിധി ഷെയർ ചെയ്യാൻ ആണത്തം, അല്ലെങ്കിൽ എന്താ പറയാന്നറിയില്ല എനിക്ക്. അപ്പോ കഷ്ടമെന്നല്ലാതെ ഇവരെ താങ്ങിക്കൊണ്ട് നിങ്ങൾ ഈ വിധി എങ്കിലും ഈ സത്യമെങ്കിലും മനസ്സിലാക്കി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവന്മാർ ഇതുപോലെയായിരുന്നു നിങ്ങളെ കഴിഞ്ഞ പതിനാല് മാസവും പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർക്ക് സാമ്പത്തിക ലാഭമുണ്ട്. ഈ ആയിരക്കണക്കിന് ആൾക്കാരെ കേസ് കൊടുക്കാതെ ഇങ്ങനെ തെളിച്ചു കൊണ്ടുപോകുന്നതിന് അവർക്ക് ലാഭമുണ്ട്, അവർക്ക് സാമ്പത്തിക നേട്ടം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് പാവങ്ങൾക്ക് പണം കൊടുക്കുകയാണെങ്കിൽ അവർ എന്നേ നിങ്ങളെയൊക്കെ ആട്ടിത്തെളിച്ച് തൃശ്ശൂർ കലക്ട്രേറ്റിൽ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ അറുപതിനായിരം, വെറും അറുപതിനായിരം നഷ്ടപ്പെട്ടപ്പോൾ ആൾക്കാർ ജാഥ വിളിക്കുന്ന കണ്ടോ, നമ്മൾ വോട്ട് തരില്ല, നമ്മുടെ നമ്മുടെ കാര്യം തീരുമാനമാക്കണം എന്ന് പറഞ്ഞ് ജാഥ വിളിക്കുന്നുണ്ടോ. എന്നിട്ടും കോടിക്കണക്കിന് രൂപ സ്ഥിരം സാമ്പത്തിക കുറ്റവാളിയായ ഒരുത്തൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഇപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അഡ്മിൻ എന്തെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടോ എന്ന് നോക്കിക്കുത്തിരിക്കുകയാണ്. അഡ്മിൻ ഓൺലി മെസ്സേജ് എന്തെങ്കിലും അയക്കുന്നുണ്ടോ, അഡ്മിനെ അഡ്മിനെ എന്താണ് അഡ്മിനെ അഡ്മിനെ അപ്ഡേഷൻ അപ്ഡേഷൻ തരൂ അഡ്മിനെ.
നമ്മളെ കമ്പനി തുറക്കാനായോ അഡ്മിനെ, നമുക്ക് പൂളിംഗ് എപ്പം കിട്ടും അഡ്മിനെ, നമ്മൾ കമ്പനി തുറന്നിട്ടാകുമ്പോൾ ഈ കഴിഞ്ഞ പതിനഞ്ച് മാസത്തെയും പൂളിംഗ് ഒന്നിച്ച് കിട്ടുമോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻ്റ് ആയി കിട്ടുമോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ചില സമയത്ത് വളരെ ലജ്ജ തോന്നാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരെ പേടിച്ച് ഗൾഫിൽ പോയെന്നും ഞാൻ എന്താണ് ഈ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് ഈ തെണ്ടികൾക്കെതിരെ, ഈ മണി ചേഞ്ച് ചെയ്യുന്ന തെണ്ടികൾക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാരോടാണല്ലോ ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഓർത്തിട്ട് എനിക്ക് ചിലപ്പോൾ ലജ്ജ തോന്നാറുണ്ട് എന്ന് പറയുകയാണ്. അപ്പം എന്തായാലും നമുക്ക് പിന്നെ ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട്, അത് തന്നെയാണ് സന്തോഷം. നമ്മൾ ബന്ധപ്പെടുന്ന നമ്മുടെ ഇവരുടെ അഡ്മിന്മാരായിട്ടുള്ള മുന്നോച്ചിലെ നടപടികൾ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പോലും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അവർക്കൊക്കെ അവർക്കൊക്കെ തുറന്നു പറയാൻ ഇവരുടെ ഭീഷണികൾ, ഇവരുടെ ചീത്ത വാക്കുകൾ കേൾക്കാതിരിക്കാൻ വേണ്ടി അവർ മൗനം ആചരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ വളരെ നല്ല പ്രവർത്തനമാണ് തൃശ്ശൂർ ജില്ലാ കലക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ വിധി വന്ന ഉടനെ തന്നെ ഇവരുടെ ബാങ്കുകൾക്കൊക്കെ നോട്ടീസ് കൊടുത്തു, ഈ അക്കൗണ്ട് കലക്ടറുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തു. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ ഇവരുടെ സ്വത്തുക്കളൊക്കെ ഫ്രീസ് ചെയ്ത് ഇനി ഇതിൽ ഒരു നടപടിക്രമങ്ങളും പാലിക്കില്ല, ഇതിൻ്റെ ഉടമസ്ഥൻ ഇനി കളക്ടറായിരിക്കും, എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ബോധിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടീസ് കൊടുത്തു. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ഈ കേസ് അപ്പീൽ അവസാനിക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ ഇവർ അപ്പീൽ പോയിട്ടില്ലെങ്കിൽ വെറും നാൽപ്പത് ദിവസത്തിന് ഇവർ അപ്പീൽ പോയിട്ടില്ലെങ്കിൽ നാൽപ്പത് ദിവസത്തിൽ എഫ് ഐ ആർ ഇട്ടവർക്ക്, പരാതിപ്പെട്ടവർക്ക് പൈസ കിട്ടുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ സൂചിപ്പിക്കുന്നത്. വളരെ വളരെ സ്പീഡായിട്ടാണ് തൃശ്ശൂർ കലക്ടറേറ്റ് ഈ കാര്യങ്ങളിൽ ഇടപെടുന്നത്. ആദ്യത്തെ അല്ലെങ്കിൽ ഈ നിക്ഷേപകർക്ക് നിക്ഷേപകരോടൊപ്പം തന്നെയാണ് ബഡ്സ് അതോറിറ്റി എന്ന് വേണ്ടി പറയാൻ സാധിക്കും. അതുകൊണ്ട് ആയിരക്കണക്കിന്, ആയിരമല്ല രണ്ടായിരക്കണക്കിന് പരാതികളാണ് ഈ കേസിലിപ്പോൾ നിലവിൽ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പരാതിപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ പൈസ കിട്ടുള്ളൂ. ഇതിനി ഇത് എത്രാമത്തെ തവണയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്, ഈ കമ്പനി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. പരാതിപ്പെട്ടവർക്ക് പൈസ കിട്ടുകയും ചെയ്യും. ബൈ.